ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിന്ന് നമ്മൾ ഇരുമ്പാമ്പുളിങ്ങയില്ലേ, അപ്പോൾ അതെടുത്തിട്ട് ഒരു അച്ചാറിടാന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ മരത്തിന്മേൽ പൊട്ടിച്ച് വന്നതാണ്. അപ്പോൾ നമ്മളെ കൂടെ നമ്മളെ മക്കൾസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനുവിനെ എത്തി കുറച്ച് നേരം കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പൊട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പം നമുക്ക് ഇരുമ്പാമ്പുളിങ്ങ അച്ചാർ പലതരത്തിലുണ്ടല്ലേ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇത് നന്നായിട്ട് കഴിക്കണമെന്നും വലിയ രസമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നമുക്കിത് അച്ചാറിട്ടാലും പിന്നെ ഉപ്പിലിട്ടാലൊക്കെ അടിപൊളി ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതൊന്നുമല്ല കേട്ടോ. ചെറുതായിട്ട് ഒന്ന് നമുക്ക് അച്ചാറിട്ടിട്ട് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തീർക്കാവുന്ന അത്ര ഒരു അച്ചാറാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്കിതാ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇരുമ്പാമ്പുളിങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെണ്ടക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയും പിന്നെ ഇരുമ്പാമ്പുളിങ്ങ ഇട്ടിട്ട് അച്ചാറിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അതെല്ലാം കഴുകിയെടുത്തതിന് ശേഷം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ടായിരുന്നു. വെണ്ടയ്ക്കയും കഴുകിയെടുത്തു. എന്നിട്ട് ചെറുതായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. രണ്ടും അതുപോലെ റൗണ്ടാക്കിയിട്ട് വെട്ടിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ചതിന് ശേഷം നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചീനച്ചട്ടിയോ എന്തെങ്കിലും പേന എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെ ഒരു കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഉലുവയും പിന്നെ കടുകും പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഗ്യാസിൻ്റെ അടുത്ത് അത്ര വലിയ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ മഴക്കാറ് കൊണ്ട് ലൈറ്റിൻ്റെ ആ ഒരു മങ്ങിച്ചുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ എന്താ നമുക്ക് ചട്ടി വെച്ച് കൊടുത്തു. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. പിന്നെ കടുകും അതിൻ്റെ കൂടെ തന്നെ ഉലുവയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തിട്ട് കടുകും കൂടിയിട്ട് കുറച്ച് നേരം വറുത്തെടുത്തതിന് ശേഷം നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സാധാരണ എങ്ങനെ അച്ചാറിന് അതുപോലെ തന്നെ ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് പുളിക്ക് പകരം ഇരുമ്പാമ്പുളിങ്ങ കൂട്ടിയിട്ട് അച്ചാറിടുക കേട്ടോ. വെണ്ടക്കായും ഇരുമ്പാമ്പുളിങ്ങയും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമുക്ക് ഉലുവയും പൊട്ടിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഇഞ്ചി കേട്ടോ. അങ്ങനെ വെളുത്തുള്ളിയും ഇഞ്ചും ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം നമുക്ക് അതൊന്ന് മൂത്ത് വരണം. ഇത് രണ്ടും മൂത്ത് വന്നിട്ട് നമുക്കതിലേക്ക് അച്ചാർ പൊടിയും പിന്നെ മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്ക് നമ്മളെ വെണ്ടക്കയും പിന്നെ ഇരുമ്പാമ്പുളിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ ഈ റെസിപ്പി, ഈ ഒരു അച്ചാർ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ തന്നെ നമ്മൾ ഉലുവയും പിന്നെ കടുകൊക്കെ പൊട്ടി ഇങ്ങനെ ഒന്ന് പൊട്ടി വരണമല്ലോ. അപ്പോൾ അതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുക്കാം.
അങ്ങനെ തന്നെ ചെറുതായിട്ട് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്കത് ഇതാ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇതിൻ്റെ മുന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുവരെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് ലൈക്കും പിന്നെ വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് അച്ചാർ പൊടിയും മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി നിങ്ങളെടുത്തിട്ടുണ്ടെങ്കിൽ കായപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ കായപ്പൊടി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, കായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കായത്തിൻ്റെ ഒരു കഷ്ണം ഇതിൽ കൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കത് കത്തി കരിയാൻ പാടില്ല കേട്ടോ ഈ പൊടികളൊന്നും. അപ്പോൾ ഞാൻ കുറച്ച് അച്ചാർ പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ അച്ചാർ പൊടിയും കേട്ടോ. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളിതാ ഈ ഇരുമ്പാമ്പുളിങ്ങല്ലേ, അത് ഇങ്ങനെ റൗണ്ടായിട്ട് അച്ചാറിന് വേണ്ടിയിട്ട് മുറിച്ചെടുത്തതായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വെണ്ടക്കായ നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആ ഒരു വെളുവെളുപ്പുണ്ടാവില്ലോ, അപ്പോൾ അതുണ്ടാവില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ഒന്ന് അങ്ങോട്ട് ഫ്രൈ ആക്കൂലേ, അതുപോലെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ അത് ചെയ്യാൻ പെട്ടെന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സാധാ വെണ്ടക്ക പച്ചയിൽ മുറിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഈ ഇരുമ്പാമ്പുളിങ്ങൊന്നും അധികം വേവില്ലാത്ത സാധനങ്ങളാണ്, എല്ലാവർക്കും എല്ലായിടത്തും കിട്ടുന്നതുമാണല്ലോ. പിന്നെ വെണ്ടയ്ക്കൊക്കെ നമ്മളെ വീട്ടിൽ എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റിയായൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കതിലേക്ക് നമ്മളെ വെണ്ടക്ക മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെണ്ടക്കയും ഇതൊന്ന് ഫ്രൈ ഒരു ഒന്ന് ഇങ്ങോട്ട് മൂത്ത് വന്നതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പേരിന് ഞാൻ കുറച്ച് പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുർക്ക ഉണ്ടെങ്കിൽ സുർക്ക ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് പുളിയുടെ വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളമൊന്നും കൂട്ടാതെയല്ലോ. അപ്പോൾ നമ്മളിതാ അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് അഞ്ച് വെണ്ടക്ക കേട്ടോ. അങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വെറുതെ ജസ്റ്റ് ഒന്ന് ചെയ്തതാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. എല്ലാവരും പറയാറുണ്ട് വെണ്ടക്ക അച്ചാറും ഞാൻ ഇരുമ്പാമ്പുളിങ്ങ അച്ചാറിട്ടാലും അടിപൊളിയാണെന്ന്. അപ്പോൾ രണ്ടും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അച്ചാറിട്ട് നോക്കിയതാണേ. അപ്പോൾ ഒരു സ്പെഷ്യൽ അച്ചാറായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മളിതാ വെണ്ടക്കയും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇളക്കിയതിന് ശേഷം ഇത് വെണ്ടക്കയല്ലേ, അപ്പോൾ അതിന് അതിൻ്റേതായൊരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഇളക്കി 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 ഒന്ന് വന്നതിന് ശേഷം നമുക്ക് ചിലപ്പോൾ നമ്മളെ ഈ ഇരുമ്പാമ്പുളിങ്ങല്ലേ അതൊന്ന് അതിൻ്റെ അതിൻ്റെ കഷ്ണങ്ങളൊന്നും വേവേറാത്ത രീതിയിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ രണ്ടിൻ്റെയും വേവ് ഒരേ ടൈമിലായി കിട്ടിയാൽ നമുക്ക് നമുക്കൊരു കോള് വന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് സൗണ്ടൊന്ന് മാറ്റി പിടിച്ചായിരുന്നു. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി രണ്ടും വെന്തതിന് ശേഷം നമ്മളെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു തരത്തിലെത്തി കിട്ടിയ നമ്മളെ അച്ചാർ റെഡി. സൂപ്പറായിട്ടാണ് കേട്ടോ ഈ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങൾ എൻ്റെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോക്ക് ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.